തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എത്ര വലിയ ആളാണെങ്കിലും നിനക്ക് യേശു കർത്താവിന് മുൻപിൽ ഒരു വിശ്വാസവും എളിമയും താഴ്മയും വിനയവും ഉണ്ടെങ്കിൽ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ വീട്ടിലും അത്ഭുതം നടക്കും, നീ പോകുന്നിടത്തും അത്ഭുതം നടക്കും. നീ വലിയ പുള്ളിയാണെന്നും കൊണ്ട് അത്ഭുതം നടക്കണമെന്നില്ല. നീ യേശുവിന്റെ അടുക്കൽ വരണം. ഇവിടെ വിശുദ്ധ മർക്കോസിന് സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ പള്ളിപ്രമാണികളിൽ യായിറോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ട് കാൽക്കൽ വീണു. യേശുവിന്റെ കാല് പിടിക്കാൻ നിനക്ക് തയ്യാറാണോ? യേശു കാല് കഴുകിയവനായ യേശു. ലോകത്തിൽ ഒരു ശിഷ്യനും ഒരു ഗുരുവും ശിഷ്യന്റെ കാല് കഴുകിയിട്ടില്ല. ഗുരുവിന്റെ കാലാണ് ശിഷ്യന്മാർ കഴുകുന്നത്. അതാണ് ചെയ്യുന്നത്. ഈയിടെ ഒരു വലിയ വ്യക്തി അദ്ദേഹം പറഞ്ഞു, യേശുവിനെ അദ്ദേഹം ലോകത്തിന്റെ ഏറ്റവും വലിയ ഗുരുവായിട്ട് അംഗീകരിക്കുന്നു. കാരണം ശിഷ്യന്റെ കാല് കഴുകി, ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. അതുകൊണ്ട് ഈ യായിറോസ് യേശുവിന്റെ കാൽക്കൽ വീണു. അവന്റെ ഒരു ആവശ്യത്തിന് കാൽക്കൽ വീണുക. അവിടെ അവന്റെ വീട്ടിൽ അത്ഭുതം നടക്കും. അതാണ് ആ 22-ാം വാക്യത്തിൽ, 5-ാം അധ്യായത്തിൽ 22-ാം വാക്യത്തിൽ, one of the synagogue official Jairus was an administrator in the synagogue that Jesus attended at Capernaum. യേശുവിനെ കണ്ടപ്പോൾ അവന്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി, അവന്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി വേദന, നിന്റെ വീട്ടിൽ വേദന അനുഭവിക്കുന്നത് നീ യേശുവിന്റെ കാല് പിടിക്കുക. നീ എന്തിനാ വല്ലവരുടെയും കാല് പിടിക്കുന്നത്? നീ യേശുവിന്റെ കാല് പിടിക്കുക. അതുകൊണ്ട് അവിടെ നിനക്ക് അത്ഭുതം കാണുന്നു. യേശുവിനെ മുന്നേ കരയണം, യേശുവിനെ താഴണം, യേശുവിനെ വിനയപ്പെടണം. യേശുവിനെ മുന്നേ വിനയപ്പെടുക, മറ്റുള്ളവരുടെ മുന്നിൽ വിനയപ്പെടണം. വല്ലവരുടെ മുന്നിൽ വിനയമില്ലാത്തവനെ നിനക്കെങ്ങനെ യേശുവിൻ്റെ മുന്നിൽ വിനയം കിട്ടുന്നു? യേശുവിനെ മുന്നിൽ വിനയപ്പെടുക എന്ന് പറഞ്ഞാൽ ആരുടെയും മുൻപിൽ വിനയപ്പെടാൻ സാധിക്കുന്ന യേശുവിന്റെ ആ വലിയ ഉന്നതമായ ദൗത്യമുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ ഭവനത്തിന് വിടുതലയക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, മറ്റുള്ളവരുടെ മുമ്പിൽ വിനയപ്പെടുവാൻ ആ യേശുവിന്റെ ശ്രേഷ്ഠമായ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയ ശ്രേഷ്ഠമായ ഉന്നതമായ ആ ദൗത്യം, ആ സ്വഭാവം ഞങ്ങളിൽ ഉണ്ടാകുവാൻ സഹായിക്കണമേ. ആ യായിറോസ് കാൽക്കൽ, യേശുവിന്റെ കാൽക്കൽ വീണപ്പോൾ അവന്റെ ഭവനത്തിൽ സംഭവിച്ച വലിയ അത്ഭുതം പോലെ കർത്താവെ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ഭവനങ്ങളിൽ അത്ഭുതം സംഭവിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമപ്രവർത്തകർ, വിവിധ തരത്തിലുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന എപ്പേർപ്പെട്ടവർക്കും കർത്താവ് വിനയത്തിന്റെ സ്വഭാവത്തിന്റെ വൈശിഷ്ട്യം യേശുവിന്റെ മുൻപിൽ യായിറോസ് നിന്നതുപോലെ, അവരുടെ കുഞ്ഞിന്റെ വിഷയത്തിൽ യായിറോസ് കാൽക്കൽ വീണതുപോലെ യേശുവിന്റെ കാൽക്കൽ വീഴുന്ന രാജാതിരാജാവും കർത്താവ് കർത്താവുമായ യേശുവിന്റെ കാൽക്കൽ വീണ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അത്ഭുതം പ്രാപിക്കട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശു മാത്രം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.